അഴീക്കോട് സർവ്വീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദന യോഗവും നടത്തി. ITC bank chairman MP Jackson ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് PP John അധ്യക്ഷനായി. KM Sadath, VB Praveen, PK Chandrababu, CD Vijayan, AM Kamaruddin, MA Moideenkutty, PM Manaf, NM Faisal, PK Shyamkumar, TS Ajith, KA Sharif, Shemeena Sharif, Prameela Sajeevan, Pushpa Shaju, OS Sajeena എന്നിവർ സംസാരിച്ചു. ബാങ്ക് മെമ്പർമാരുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡും മൊമെന്റോയും നൽകി ആദരിച്ചു.
അതിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടുക എന്നുള്ളത് വളരെ ചുരുക്കം ആളുകൾക്ക് കിട്ടും. പക്ഷെ അങ്ങനെ ഫസ്റ്റ് ക്ലാസ് കിട്ടി. അന്ന് ഇന്നത്തെ പോലെയല്ല റിസൾട്ട് വരിക. റിസൾട്ട് വരിക ടെലിഫോൺ എക്സ്ചേഞ്ചിന്റെ ടെലിപ്രിന്ററിലാണ് വരിക. റിസൾട്ട് പത്രം ഓഫീസിൽ നിന്ന് വരിക. അപ്പം ഞങ്ങൾക്ക് ഡാണാവിൽ എക്സ്പ്രസ് പത്രത്തിന്റെ CN ജോസഫേട്ടന്റെ ഓഫീസുണ്ട്. അവിടെ കാത്തു നിൽക്കും. ജോസഫേട്ടൻ ടെലിഫോൺ എക്സ്ചേഞ്ചിൽ പോയിട്ട് റിസൾട്ട് വാങ്ങി അവിടെ വരും. ഞങ്ങൾ ചുറ്റും കൂടി നിൽക്കുന്നവരൊക്കെ നോക്കും, റിസൾട്ട് നോക്കും. അപ്പോൾ അതിൽ ഫസ്റ്റ് ക്ലാസ് ഉണ്ടെന്ന് മനസ്സിലാക്കി പരിശോധന ആയെന്ന് പറഞ്ഞ് നേരെ വീട്ടിലേക്ക് വരിക. വീട്ടിൽ ചെന്നപ്പോൾ അമ്മ വീട്ടിലുണ്ടാവും. അമ്മയോട് പറഞ്ഞു ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അമ്മ പറഞ്ഞു ആ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അപ്പം നേരെ വൈകിട്ട് വരിക. അപ്പം തൃശ്ശൂർക്കാരനായിട്ട് നേരെ വൈകിട്ട് വരിക. ഞങ്ങൾ ഉറങ്ങും. നേരെ വെളുത്ത അപ്പനോട് പറഞ്ഞു ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അപ്പനും പറഞ്ഞു. ഒരു ആദരവ് പോലും ആ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ഒരു മേഖലയിലും ലഭിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു.